ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ, ഇന്ന് ഒരു വ്ളോഗാണ്. ചേളന്നൂർ ശ്രീനാരായണ ഗുരു കോളേജ് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ച് മാത്സ് ബാച്ചിന്റെ ഓണാഘോഷ പരിപാടിയാണ്. ഈ ഒരു ഓണാഘോഷത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, അത് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിനു മുമ്പായിട്ട് നിങ്ങളാരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഉണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടുനോക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Kozhikode Y M C A cross റോഡിൽ ഉള്ള മറീന റെസിഡൻസിയിലെ ഹാളാണ് ഈ ഒരു ആഘോഷത്തിന് വേണ്ടി ബുക്ക് ചെയ്തിരുന്നത്. അൻപത് പേർക്ക് ഇരിക്കാനുള്ള സീറ്റോട് കൂടിയിട്ടുള്ള ഒരു ഹാളായിരുന്നു അത്. ഇപ്പോൾ കടന്നു വരുന്നത് നീനയാണ്. ഇതുവരെ ഒരു ഒത്തുചേരലിനും പങ്കെടുക്കാൻ നീനയ്ക്ക് പറ്റിയിട്ടില്ല. അവളും ഫാമിലിയും ഗൾഫിലായിരുന്നു. നീനയ്ക്ക് ഇത് ആദ്യത്തെ ഒത്തുചേരലാണ്. പിന്നെ ദാ എല്ലാവരും എത്തിത്തുടങ്ങി. അപ്പൊ ഈ ഒരു സംഗമത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പോസ്റ്ററിൽ കണ്ട നാല് പേരാണ് ഇന്നത്തെ വിരുന്നൊരുക്കുന്നത്. അങ്ങനെ ദാ എല്ലാവരും ഇവിടെ ഒരുക്കത്തിലാണ്. ഞങ്ങളുടെ ഒരു തിരുവാതിരക്കളി, വഞ്ചിപ്പാട്ട് ഒക്കെ ഉണ്ട്. കുറെ പേര് ദാ പൂക്കള ഒരുക്കുകയാണ്. പൂവെല്ലാം ഞങ്ങൾ ഓരോരുത്തരും കൊണ്ടുവന്നായിരുന്നു. വീട്ടിലുള്ള പൂക്കൾ വെച്ചിട്ട് കുറച്ച് പുറത്തുനിന്നും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂക്കളൊക്കെ ഇതാ നല്ല ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും കുറേ പേരൊക്കെ വേഗം എത്തിയിട്ടുണ്ട്, കുറേ പേര് ദൂരെ നിന്ന് വരികയാണ്. അപ്പം ബാലുശ്ശേരി ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന ജെൻസ് വരുമ്പം അവരുടെ കാറിലാണ് ആ ഭാഗത്തുള്ള കുട്ടികളെ പെൺകുട്ടികളെയൊക്കെ കൂട്ടിയത്. ആരും ആരുടെയും പ്രായം ഓർക്കാതെ കളിച്ചും ചിരിച്ചും നമ്മളുടെ പ്രാരാബ്ദങ്ങളെയൊക്കെ അവിടെ ഇറക്കി വെച്ച് എല്ലാം മറന്നുകൊണ്ടുള്ള ഒരു ഒത്തുചേരലായിരുന്നു. പ്രാർത്ഥനയ്ക്ക് ശേഷം മിനി സ്വാഗതം പറയുകയാണ്.
ഇന്നത്തെ ഈ സുദിനം ഏറ്റവും ഭംഗിയായിട്ടും ഭയങ്കര എന്താ പറയുക, ഹാർട്ടിനുള്ളിൽ നിന്ന് നമുക്ക് ഏറ്റവും സന്തോഷമായിട്ടും നമ്മുടെ ബാക്കിൽ പുറകിലുള്ള എല്ലാ ബാധ്യതകളും മാറ്റി വെച്ചിട്ട് നമ്മൾ നമ്മളായിട്ട് പ്രീ ഡിഗ്രി ക്ലാസ്സിലേക്ക് വന്ന എല്ലാ എല്ലാ കുട്ടികൾക്കും എല്ലാ സുന്ദരി സുന്ദരന്മാർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം പറയുന്നു.
അതിനുശേഷം ലീനയുടെ വാക്കുകളിലൂടെ നമുക്ക് കേൾക്കാം അവരാരൊക്കെയാണെന്ന്.
പ്രകാശൻ കോമത്ത് രണ്ടായിരത്തി ഏഴിൽ സേനയിൽ നിന്ന് വിട പറഞ്ഞ് തിരുവിതാംകൂർ സ്റ്റേറ്റ് ബാങ്കിൽ കുറ്റ്യാടി ശാഖയിൽ ഗുമസ്തനായി നിയമനം. രണ്ടായിരത്തി പതിമൂന്നിൽ പേരാമ്പ്ര, പിന്നീട് എറണാകുളത്ത് ആറു വർഷം അസിസ്റ്റന്റ് മാനേജർ തസ്തികയിലും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഡെപ്യൂട്ടി മാനേജറായി പേരാമ്പ്ര, ബാലുശ്ശേരി, നടുവണ്ണൂർ എന്നിവിടങ്ങളിലും സേവനമനുഷ്ഠിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് വിരമിച്ചു. സുധാകരൻ കെ പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ നിന്ന് ഇന്ത്യൻ വായുസേനയിൽ സാങ്കേതിക വിഭാഗത്തിൽ ചേർന്നു. രണ്ടായിരത്തി രണ്ടിൽ ഇരുപത് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ചു. പിന്നീട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിൽ ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിന് വിരമിച്ചത് നമ്മുടെ കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്.
എൺപത്തിയഞ്ചിലെ ബിരുദ പഠനത്തിന് ശേഷം എൺപ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ഭാരതീയ വായുസേനയുടെ ഭാഗമായി. നമ്മുടെ യുദ്ധവിമാനങ്ങളായ മിഗ്, ഫൈറ്റർ, ബോംബർ എന്നിവയിൽ ധീരമായി പോരാടി. ഇരുപത് വർഷത്തിന് ശേഷം ജൂനിയർ വാറണ്ട് ഓഫീസറായി വിരമിച്ചു. പിന്നീട് രണ്ടായിരത്തി പത്തിൽ ഭാരതീയ തപാൽ വകുപ്പിൻ്റെ കണ്ണൂരിൽ ജോലിയിൽ പ്രവേശിച്ചു. ഉടനെ തന്നെ കോഴിക്കോട് ജില്ലയിൽ റെയിൽവേ മെയിൽ സർവീസിലെത്തി. പതിനാല് വർഷത്തെ സേവനത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തിയൊന്നിന് വിരമിച്ചു. അടുത്തത് ശശി എം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരിയിൽ ദക്ഷിണ റെയിൽവേയിൽ ജൂനിയർ അക്കൗണ്ടന്റ് അസിസ്റ്റന്റായി തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ ജോലിയിൽ പ്രവേശിച്ചു. പിന്നീട് തമിഴ്നാട്ടിലെ തിരുച്ചിയിൽ ഗതാഗത അക്കൗണ്ട് വിഭാഗത്തിൽ പന്ത്രണ്ട് വർഷത്തിന് ശേഷം കണ്ണൂരിൽ ആഭ്യന്തര അക്കൗണ്ട് വിഭാഗത്തിലേക്ക് വന്നു ചേർന്നു. പാലക്കാട് മുതൽ മംഗലാപുരം വരെ ദക്ഷിണ റെയിൽവേയിലെ പല സ്ഥലങ്ങളിലും ജോലി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏപ്രിൽ മുപ്പതിന് സ്വന്തം നാടായ കോഴിക്കോട് നിന്ന് സീനിയർ അക്കൗണ്ടന്റായി വിരമിച്ചു.
കൂടെയുള്ള രാജഗോപാലിന് ഏറ്റവും നല്ല കർഷകനുള്ള ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ അവാർഡ് കിട്ടിയതിൻ്റെ മുന്നിൽ അവനെ ആദരിക്കുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു. അപ്പം രാജഗോപാലൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
എന്നാൽ എനിക്ക് കൃഷിയിലൂടെ ഒരു മഹാഭാഗ്യം സിദ്ധിച്ച വ്യക്തിയാണ് ഞാൻ. കാരണം ചിലവർക്ക് നൂറ്റി മുപ്പത്തി മൂന്ന് കുട്ടികളുടെ വീട്ടിൽ കൃഷി ചെയ്ത് അറുപത്തിമൂന്ന് കുട്ടികളെ അത് നല്ല രീതിയിൽ ചെയ്ത് അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രപതിയായ ശ്രീ പ്രണാബ് കുമാർ മുഖർജിയുടെ വിരുന്നിൽ പങ്കെടുക്കാൻ മഹാഭാഗ്യം ലഭിച്ച കൃഷി. അപ്പം കൃഷി നമ്മൾ നിസ്സാര, ഞാനീ പറഞ്ഞ ഒറ്റ വാക്ക് മാത്രമാണ്, കൃഷി നമ്മൾ നിസ്സാരമായി തള്ളരുത്. കാരണം അന്ന് പന്ത്രണ്ട് കുട്ടികൾക്കും മൂന്ന് അധ്യാപകർക്കും രാഷ്ട്രപതി ഭവനിലെ ഇന്ത്യ ഇൻ്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ട് പോയപ്പോൾ പ്രത്യേക ക്ഷണം കിട്ടുകയും അങ്ങനെ ഞങ്ങളെ അവിടെ പങ്കെടുക്കാനുള്ള മഹാഭാഗ്യം കിട്ടി. അതുപോലെ കർഷകരാണ് ഇന്ത്യയുടെ ആത്മാവ്. അപ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കാനും ബാക്കി എല്ലാ കാര്യങ്ങളിലേക്കും നമുക്ക് കൃഷി ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
രാജഗോപാലനെ ആദരിക്കുന്നത് രാജേന്ദ്രനാണ്. പ്രകാശന് മൊമെന്റോ നൽകിയത് വാസുദേവൻ, രാമകൃഷ്ണന് ലീന, ശശിക്ക് പ്രസന്ന, സുധാകരന് നാരായണൻ. ഇങ്ങനെ മൊമെന്റോ നൽകി. ശേഷം അവർക്ക് രണ്ട് വാക്ക് പറയാനുള്ള ഒരു അവസരം കൊടുത്തിരുന്നു. അതിനിടയിലാണ് നന്ദനും അശോകനും ഒക്കെ എത്തിയിരുന്നത്. അതിനുശേഷം ഞങ്ങളുടെ ഒരു വഞ്ചിപ്പാട്ടാണ്. ആ വഞ്ചിപ്പാട്ട് കേട്ട് നോക്കാം.
കീഴിലങ്ങു പരിലസിക്കുന്ന ശ്രീനാരായണ ഗുരുദേവ നാമധേയത്തിൽ ഓദിത്തിത്താരാദിത്തിത്തൈ തകതൈതൈതോം തിത്തൈ തിത്തൈ തകതൈതൈതോ. കലാലയമൊന്നിൽ ഞങ്ങൾ പഠിച്ചിരുന്ന കാലമ നാലു പതിറ്റാണ്ടിൻ മുമ്പങ്ങുണ്ടായിരുന്നു. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. നാട്ടിൻ നാനാദിക്കിൽ നിന്നും പത്തു പാസായവർ ഞങ്ങൾ ചേളന്നൂരിൻ മണ്ണിലെത്തി ഒന്നിച്ചു ചേർന്നു. ഗണിത വിഷയമായി പഠിച്ചു ദിവത്സരത്തിൽ ഏകനാം ഗണിതാധ്യാപകന്റെ കീഴിലായി. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. പരസ്പരം സംസാരിക്കുന്നതു ബാധകമെന്നോർത്തു സാമൂഹ്യ വ്യവസ്ഥിതിയെ അനുകൂലിച്ചു. ബാലകരം പഠിതാക്കൾ തന്മുഖം നോക്കാതെ അങ്ങു ബാലികമാരം ഞങ്ങളും പഠിച്ചു പോയി. ഓതിത്തിത്തരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓതിത്തിത്തരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. മോഹമേറെയുണ്ടായിട്ടും സമൂഹത്തെ ഭയന്നു നാം തമ്മിൽ തമ്മിൽ മിണ്ടിടാതെ കാലം കഴിച്ചു. ജീവിത സാഗരത്തിലെ നാം കയറി നാമെല്ലാരും മരുതന തള്ളി തള്ളി പല വഴിയായി. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. അമ്പത്തെട്ടു ജന്മ നക്ഷത്രങ്ങൾ കഴിഞ്ഞിടും നേരം പോയ പതിനേഴിന്റെ സൗഹൃദം തേടി. മാധ്യമങ്ങളിലൂടെ നാം കൂട്ടുകാരെ കണ്ടെത്തിയിട്ടും ഓർമ്മകൾ പങ്കിടാനായിട്ടൊരുമിച്ചല്ലോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. നാലു പതിറ്റാണ്ടും രണ്ടു വത്സരവും കഴിഞ്ഞപ്പോൾ ഓളോപ്പാറയിൽ നമ്മളങ്ങൊത്തുകൂടിയേ. യാനങ്ങളിൽ കയറിട്ടും പരിസരം നോക്കിടാതെ നമ്മുടെ ചരിതങ്ങളാർത്തു ചൊല്ലിയേ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ. കേന്ദ്ര സേവനത്തിൽ ായി നിയോഗിക്കപ്പെട്ട നാലു സതീർത്ഥ്യന്മാരുടെ വിരുന്നിന്നേറെ സൗഖ്യമേ. ഇനി ഈ സൗഹൃദ കണ്ണി മുറിഞ്ഞിടാതെ നാമെല്ലാം മരണം വരയ്ക്കും കാത്തു സൂക്ഷിക്കണമേ. ഇനി ഈ സൗഹൃദ കണ്ണി മുറിഞ്ഞിടാതെ നാമെല്ലാം മരണം വരയ്ക്കും കാത്തു സൂക്ഷിക്കണമേ. ഓദിത്തിത്താരാദിത്തിത്തൈ തിത്തൈ തകതൈ തൈതോ.
അതിനുശേഷം ഞങ്ങളുടെ കൂടെയുള്ള കുറേ പേര് പാട്ടുപാടി. ഇവരിലൊന്നും ഒരു ഗായകനിരിക്കുന്ന വിവരം ഞങ്ങളൊന്നും നല്ല പ്രായത്തിൽ അറിഞ്ഞിരുന്നില്ല. അവരുടെ പാട്ട് കേട്ട് എല്ലാവരും മതിമറന്ന് അതിൽ ആനന്ദിക്കുകയാണ്. പ്രകാശൻ പാടി, അനിൽകുമാർ പാടി, മുരളിയാണ് പാടുന്നത്. മുരളിക്ക് സ്വന്തമായിട്ടൊരു മെയിൽ വോയിസും ഉണ്ട്, ഒരു ഫീമെയിൽ വോയിസും ഉണ്ട്. ഇപ്പം പാടുന്നത് പി ലീലയുടെ ശബ്ദത്തിലാണ്. പിന്നെ ഇത് നന്ദൻ നന്ദൻ ഒരു ഡയറക്ടറുടെ ആക്ഷനോട് കൂടിയിട്ടാണ് പാടുന്നത്. അതിനുശേഷം ഞങ്ങളുടെ ഒരു നാടൻ പാട്ടുണ്ടായിരുന്നു. മുരളി വീണ്ടും ഒരു അവൻ്റെ മെയിൽ വോയിസിൽ ഒരു പാട്ടും കൂടെ പാടുന്നുണ്ട്. ഇവരിലൊന്നും ഇങ്ങനെ ഒരു ഗായകനിരിക്കുന്ന വിവരം ഞങ്ങൾക്കൊന്നും നല്ല പ്രായത്തിൽ അറിയുണ്ടായിരുന്നില്ല. ഫീമെയിലിൻ്റെ ഭാഗത്തുനിന്ന് രണ്ട് പേരാണ് പാടിയത്. ഗീത, ലീന എൻ്റെ ഗുരുനാഥൻ എന്ന കവിതയും ചൊല്ലി. അതിനുശേഷമായിരുന്നു ഞങ്ങളുടെ ഒരു തിരുവാതിരക്കളി ഉണ്ടായിരുന്നത്. തിരുവാതിരക്കളിയുടെ ചില ഭാഗങ്ങളെല്ലാം ഞങ്ങൾ വഞ്ചിപ്പാട്ടിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. തിരുവാതിരക്കളിക്ക് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. എല്ലാ വിഭവങ്ങളോട് കൂടിയിട്ടുള്ള ഒരു നല്ല സദ്യ തന്നെയായിരുന്നു. പായസം, രണ്ട് വിധം പായസവും ഉണ്ടായിരുന്നു. പിന്നെ അതിൽ മോര്, രസം എല്ലാം ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷമായിരുന്നു ഞങ്ങളുടെ ബാക്കിയുള്ള കളികളെല്ലാം. ജെൻസിന് സാരി ഉടുക്കൽ മത്സരം ഉണ്ടായിരുന്നു. സാരി ശരിക്കും ശരിയായ രീതിയിൽ ആദ്യം ഉടുത്തത് നാരായണനായിരുന്നു. Left side blue sari.
ഇടത് കൈ കൊണ്ട് ചാർട്ട് നോക്കിക്കോ, ചാർട്ട് എവിടെയാണോ നോക്കിക്കോളൂ. പൊട്ടെടുത്തുണ്ട്, ആ ചാർട്ട് നോക്കിക്കോളൂ.
ഹരിദാസൻ അതിനോട് കൂടെ കാണുന്നുണ്ട് കണ്ണിങ്ങനെ.
അത് പറയണ്ട, അത് പറഞ്ഞു കൊടുക്കണ്ട, അത് കൃത്യമായി പറഞ്ഞു കൊടുക്കരുത്.
ഒന്ന് പ്രോത്സാഹിപ്പിച്ചു.
Up, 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 up.
Musical chair, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, ലെമൺ സ്പൂണ് ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു എല്ലാവരും കൂടെ ഉള്ള. പിന്നെ ഇതിൽ പാടിയവരുടെ പാട്ടൊക്കെ വെക്കണം എന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. കോപ്പിറൈറ്റ് പേടിച്ചിട്ടാണ് ഒന്നും വെക്കാതിരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.